മനസ്സിൽ കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ചെറിയ രീതിയിലുള്ള കാറ്ററിംഗ് ഒക്കെ ഏറ്റെടുക്കുക എന്നുള്ളത്. പക്ഷേ അവസരങ്ങളൊക്കെ കിട്ടിയിട്ടും ഞാനതിനൊരു ധൈര്യം കൊടുത്തില്ല. ഇന്നലെ എനിക്ക് 1 കിലോ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ ഒരു ഓർഡർ കിട്ടിയപ്പം ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല, അതങ്ങ് സമ്മതിച്ചു. എൻ്റെ ഈ കൊച്ചു അടുക്കളയിൽ നിന്നുള്ള ആദ്യത്തെ ഒരു പ്രൊഫഷണൽ ഓർഡറാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ഈ ഒരു ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും സഹാരി കുക്കിംഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനോ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അങ്ങനെ നമ്മൾ ഓർഡർ ഏറ്റെടുത്ത 1 കിലോ ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഓർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും മോശമാക്കാൻ പറ്റില്ല. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബീഫ് തന്നെയാണ് ഞാൻ വാങ്ങിയത്. ഒട്ടും നെയ്യില്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർത്തിയെടുത്ത ബീഫാണ്. ആദ്യം തന്നെ ബീഫിൽ കുറച്ച് മസാല തേച്ച് പിടിപ്പിക്കണം. അതിനായിട്ട് ഈ ഒരു 1 കിലോ അളവിലുള്ള ബീഫിലേക്ക് ഞാൻ 5 കുറച്ച് വലിയ വെളുത്തുള്ളിയാണ് 5 എണ്ണം എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചിൻ്റെ കഷ്ണം. ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് ഞാനൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അരച്ചെടുത്തത് മുഴുവനായിട്ട് ഞാൻ ഈ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ അളവിൽ സാദാ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി കൂടിയും ചേർത്ത് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കിയിട്ടെടുക്കണം. മസാല ബീഫിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സായതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മസാലയൊക്കെ ബീഫിൽ പിടിക്കണ രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം ബീഫിലേക്ക് ചേർത്ത മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ടാവും. ഇത് 1 മണിക്കൂറിന് ശേഷം ഞാൻ തുറന്നെടുത്തതാണ്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിത് കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ബീഫ് ഒരു പകുതി വേവായാൽ മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവരുത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ബീഫ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിനി അടുപ്പത്ത് വെക്കാം. ബീഫ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ ആണ് കുക്കറിൽ അടിച്ചത്. ഇത് ഓരോ കുക്കറും ബീഫിനൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഈ ബീഫ് പകുതി കുക്കായിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ബീഫ് വെച്ചതെങ്കിലും ബീഫിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നതാണിത്. ഇത് ഇനി വറ്റിച്ചെടുക്കണം. നേരത്തെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച അതേ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ബീഫ് ഇട്ട് കൊടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാതെ ഇത് നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം. ഒപ്പം ബീഫും തന്നെ ഒരുപാട് വെന്ത് പോവാതെ കുഴഞ്ഞു പോവാതെ നോക്കണം. എങ്കിലേ കാണാനും കഴിക്കാനൊക്കെ ഒരു ഭംഗിയും ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. വെള്ളം മുഴുവനായിട്ടും തന്നെ വൃത്തിയിൽ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാണ്. ഇനി ഈ ബീഫ് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. ബീഫ് വറ്റിച്ചെടുത്ത പാത്രം തന്നെ ഞാൻ ഒന്ന് കഴുകിയെടുത്തതാണ്. ഇതിലേക്ക് ഞാൻ ഇനി ബീഫൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 200 ഗ്രാം അളവിൽ ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ ചൂടായതിന് ശേഷം തണുപ്പിച്ചെടുത്ത ബീഫ് ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് എല്ലാം ഒന്ന് ചൂടായതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ബീഫ് ഹാർഡായി പോയാൽ കഴിക്കാനൊരു ടേസ്റ്റ് കുറവുണ്ടാവും. ബീഫിന് തീ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴേ ബീഫ് വെന്ത് സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ആദ്യം കുക്കറിൽ വേവിച്ചെടുത്ത ബീഫ് ഒരു കറക്റ്റ് വേവിൽ കിട്ടുമ്പോഴേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാനൊരു വൃത്തി കിട്ടുള്ളൂ. മറ്റേ വെന്ത് കുഴഞ്ഞു പോവും. ഇത് ഫ്രൈ ആക്കിയൊക്കെ വരുമ്പോൾ വേവ് പാകത്തിനായിട്ട് കിട്ടും. ഇങ്ങനെ എണ്ണയിൽ ഫ്രൈ ആക്കി എടുത്ത ബീഫ് അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കേടുകൂടാതിരിക്കാനും എണ്ണയിൽ ഫ്രൈ ആക്കി തന്നെയാണ് നല്ലത്. തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ബീഫ് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുത്ത ബീഫാണ്. ഇത് ഇനി മാറ്റി വെക്കാം. ഇനി ഫ്രൈ ചെയ്തെടുത്ത എണ്ണൻ്റെ തെളി ഭാഗം മാത്രമാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ അടിഭാഗം എടുത്തിട്ടില്ല. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണും കൂടി എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് മുഴുവനായിട്ടും പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയാണ് ഈ ഒരു കപ്പ് അളവിൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഈ ഒരു കപ്പളവിൽ ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, ഇതും കൂടി ഇട്ട് ഇനി എരിവിനാവശ്യമായിട്ട് ഈ ഒരു കപ്പളവിൽ പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് ഒരു കപ്പളവിൽ കറിവേപ്പിലയും കൂടി കേകി എടുത്തതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഈ ഒരു എണ്ണയിൽ കടന്നൊന്ന് വഴറ്റി എടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ല രീതിയിലൊന്ന് വറ്റിക്കിട്ടണം. ഉള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒന്ന് കളറ് ചെറിയ രീതിയിലൊന്ന് ചേഞ്ച് ആയിട്ട് വരണം. അപ്പോഴേക്കും ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കിട്ടും.
ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി ഉള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് ഇതും കൂടി ഇട്ട് ഹാഫ് ടീസ്പൂൺ അളവിൽ കായപ്പൊടി, ഹാഫ് ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. തീ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. തീ ഓഫാക്കിയതിന് ശേഷമാണ് മസാലപ്പൊടികളൊക്കെ ഇട്ടത്. വീണ്ടും ഞാൻ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. മസാലപ്പൊടിയൊക്കെ മൂത്ത് പച്ചമണം മാറിയിട്ട് ഇതിലേക്ക് ഈ ഒരു കപ്പിന് 1.5 കപ്പ് അളവിൽ സുർക്കയും കൂടി ഞാൻ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. സുർക്കയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ബീഫ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. ഇനി ഈ സുർക്കയിൽ ബീഫും മസാലയും ഒക്കെ ഒന്ന് ചേർന്ന് വരാനുണ്ട്. ഇത് കസ്റ്റമറിന് ഗൾഫിലേക്ക് കൊടുത്തു വിടാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം സുർക്ക എണ്ണയൊന്നും ചേർക്കാഞ്ഞത്, ലീക്കായി പോകുമെന്ന് പേടിച്ചിട്ടാണ്. ഇനി ഇതിലേക്ക് എല്ലാം ഒന്ന് ബാലൻസ്, മധുരവും പുളി ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയം ഇതിൽ എരിവോ ഉപ്പോ പുളിയോ ഒക്കെ ഒന്ന് പാകം നോക്കാം. പിന്നെ സുർക്കയൊക്കെ വറ്റി ഒക്കെ ബീഫിലൊക്കെ പിടിച്ച് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കാം. ഈ ഒരു ബീഫ് അച്ചാർ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തൊരു ഐറ്റമാണ് ഇത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഒരു പ്രാവശ്യം കഴിച്ചാൽ കഴിച്ചും കൊണ്ടേ ഇരിക്കുന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഐറ്റം തന്നെയാണ്. എന്നെപ്പോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് തണുത്ത ശേഷം വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഇല്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് ഞാൻ കസ്റ്റമറിന് എത്തിച്ചു കൊടുത്തു. അവർ കഴിച്ചു നോക്കിയിട്ട് ഒരുപാട് ഇഷ്ടമായി എന്നുള്ള അഭിപ്രായം കേട്ടപ്പോൾ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല, ഈ ഒരു ഓർഡറിന് ശേഷം എനിക്ക് 5 കിലോ ബീഫ് അച്ചാറിൻ്റെ ഒരു ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത് വരും. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.